ഈശോ മിശിഹായിൽ ഏറെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവിന്റെ നാമത്തിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ദിവസം ദൈവം തന്നതിന് നന്ദി പറയാണ്. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് തന്നെ ഓടിവിടാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ നിയമങ്ങളെ പറ്റിയിട്ടാണ്. നമുക്ക് ഓരോ നിയമങ്ങളും വളരെ വിശദമായിട്ട് തന്നെ പറ്റുന്ന രീതിയിലൊക്കെ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ നമുക്ക് പഠിക്കാം. ദൈവിക നിയമങ്ങൾ നമ്മളെ ഈ കാലഘട്ടത്തിൽ അതിനെ കാണുന്ന കാഴ്ചപ്പാട് നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പലരും അതിനൊരു തെറ്റായ രീതിയിൽ, ഒരു തെറ്റായ ഒരു കാഴ്ചപ്പാടിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ വിശുദ്ധിയിലേക്ക് നയിക്കുന്ന, ദൈവേശുവിലേക്ക് നയിക്കുന്ന വലിയൊരു എന്താ പറയുക, ഒരു ദൗത്യം തന്നെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ നിയമങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ആദ്യമായിട്ട് ദൈവം മോശയ്ക്കാണല്ലേ കൽപ്പലകകളിൽ നിയമങ്ങൾ കൊടുത്തത്. അപ്പോൾ സീനായി മലയുടെ മുകളിൽ വെച്ചിട്ട് പുറപ്പാടിന്റെ പുസ്തകത്തിൽ 20-ാമത്തെ അധ്യായം 2-17 തിരുവചനങ്ങൾ. അപ്പോൾ ഈ ഒരു ഭാഗം എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അതുപോലെ നിയമാവർത്തനം 5-ാമത്തെ അധ്യായം 6 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങളുണ്ട്. അതും എടുത്ത് വായിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് പോകുന്നത്. വളച്ചു കെട്ടാതെ വളരെ ചുരുക്കത്തിൽ തന്നെ ഞാനത് പറഞ്ഞു പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഈ കൽപ്പനകൾ വഴി ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തോടുള്ള ബന്ധം കൂട്ടുക, അതോടൊപ്പം തന്നെ നമുക്ക് ചുറ്റുമുള്ളവരുമായിട്ടുള്ള, നമ്മുടെ അയൽക്കാരുമായിട്ടുള്ള പരസ്പര ബന്ധം കൂട്ടുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. കാരണം ഈശോ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടേ രണ്ട് കൽപ്പനകൾ നമുക്കറിയാവുന്നതാണ്. നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ പൂജിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായിട്ട് പറഞ്ഞേക്കുന്ന ഏതാണ്ട് നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിയമങ്ങളെല്ലാം തന്നെ കർത്താവ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോ നിയമങ്ങൾ പഠിക്കുമ്പോഴും അത് പാലിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ നിയമങ്ങൾ നമ്മളെ ദൈവത്തിലേക്കുള്ള ബന്ധം കൂട്ടുന്നു, മറ്റുള്ളവരോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. കർത്താവ് ഈശോ മിശിഹ തന്നിരിക്കുന്ന 10 കൽപ്പനകളാണ് നമുക്കറിയാം മോശ വഴി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കൽപ്പന, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. ഇതാണ് ഈശോ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ കൽപ്പന.
2, ദൈവത്തിന്റെ നാമം വ്യഥ ഉപയോഗിക്കരുത്. 3, കർത്താവിന്റെ ദിവസം വിശുദ്ധമായിട്ട് ആചരിക്കുക. 4, മാതാപിതാക്കളെ ബഹുമാനിക്കണം. 5, കൊല്ലരുത്. 6, വ്യഭിചാരം ചെയ്യരുത്. 7, മോഷ്ടിക്കരുത്. 8, കള്ളസാക്ഷി പറയരുത്. 9, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്. 10, അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത്. Hallelujah, praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കൽപ്പനകൾ നമുക്ക് തരുന്ന വലിയൊരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, യേശുക്രിസ്തു ദൈവത്തെ സ്നേഹിക്കുകയെന്നും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുകയെന്നും രണ്ട് രീതിയിൽ രണ്ട് പ്രമാണങ്ങളായിട്ട് ഈ കൽപ്പനകളെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമ്മൾ നിയമങ്ങളെ കാണുമ്പോൾ ഈ നിയമങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒന്ന്, നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധം കൂടുതലായിട്ട് വളർത്തിയെടുക്കുന്നു. രണ്ട്, നമുക്ക് ചുറ്റുമുള്ള ദൈവമക്കളെ, നമ്മുടെ അയൽക്കാരെ സ്നേഹിക്കുക. ഈ രണ്ട് ഉദ്ദേശമാണ് ദൈവം അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് തിരുവചനത്തിൽ നിന്ന് തന്നെ ആദ്യത്തെ കൽപ്പനയുടെ ഒരു ഉത്ഭവം നോക്കാം. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 12-ാമത്തെ അധ്യായം 28-ാമത്തെ തിരുവചനം. ഇവിടെ ഒന്നാമത്തെ കൽപ്പന കർത്താവ് പറയും, ഒന്നും രണ്ടും കൽപ്പനകളെ കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സുപ്രധാന കൽപ്പനകൾ. ഒരു നിയമജ്ഞൻ വന്ന് അവരുടെ വിവാദം കേട്ടു. അവൻ നന്നായി ഉത്തരം പറയുന്നുവെന്ന് മനസ്സിലാക്കി അവനോട് ചോദിച്ചു, എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? യേശു പ്രതിവചിച്ചു, ഇതാണ് ഒന്നാമത്തെ കൽപ്പന, ഇസ്രായേലേ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നുമില്ല.
അപ്പോൾ ഇത് കേട്ട് നിയമജ്ഞൻ പറഞ്ഞു, ഗുരു, അങ്ങ് പറഞ്ഞത് ശരി തന്നെ. അവിടുന്ന് ഏകനാണെന്നും അവിടുന്നല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെയും യാഗങ്ങളേക്കാൾ മഹനീയമാണെന്നും അങ്ങ് പറഞ്ഞത് സത്യമാണ്. അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല. പിന്നീട് യേശുവിനോട് ചോദ്യം ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ചോദ്യം ചോദിച്ചത് നിയമജ്ഞനാണ്. ഓക്കെ, അപ്പോൾ അവിടെ കൂടിയിരുന്ന ആളുകൾ യേശുവിൻ്റെ നാവിൽ തുമ്പിൽ നിന്നും ഇത് കേൾക്കാൻ ആഗ്രഹിച്ചിട്ടാണ് ഈ ഒരു ചോദ്യം അവൻ യേശുവിനോട് ചോദിക്കുന്നതും അതിന് വളരെയധികം നല്ലൊരു ഉത്തരം തന്നെ കർത്താവ് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, രണ്ട് പ്രമാണങ്ങളായിട്ടാണ് നിയമങ്ങളെ ദൈവം തിരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ നിയമത്തിനൊരു മാറ്റവുമില്ല. ആദ്യത്തെ നിയമത്തിൽ ഒന്നും തന്നെ വേറെ കൂടി ചേർക്കപ്പെടുന്നില്ല എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആദ്യത്തെ നിയമം എന്താണ്? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. എന്നിട്ട് ഇവിടെ ഈ നിയമജ്ഞൻ അതിന് കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങ് പറഞ്ഞത് ശരി തന്നെയാണ്. അവിടുന്ന് ഏകനാണെന്നും അവിടുന്നല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെക്കാളും യാഗങ്ങളെക്കാളും മഹനീയമാണെന്നും അങ്ങ് പറഞ്ഞ സത്യമാണ്. കണ്ടോ? അപ്പോൾ ഇവിടെ വളരെ ബുദ്ധിപൂർവ്വം ഒരു മറുപടി പറഞ്ഞ ഒരു നിയമജ്ഞനെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നിട്ട് കർത്താവ് ഇതിനെല്ലാത്തിനുപരിയായിട്ടൊരു ഉത്തരം കൂടി അവന് കൊടുക്കുകയാണ്. അതെന്താണ്? നീ ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല. കണ്ടോ? അപ്പം നമ്മൾ നിയമങ്ങൾ പാലിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താണ്? സ്വർഗരാജ്യം, ദൈവത്തിൻ്റെ രാജ്യം, ദൈവരാജ്യമാണ്. അത് മനസ്സിലാക്കാനാണ് ഞാനിതൊന്ന് സൂചിപ്പിച്ചത്. അപ്പം നമ്മൾ നിയമങ്ങൾ കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യാനായിട്ട് നമ്മൾ കൂടുതൽ ദൃഢത കാണിക്കുമ്പോൾ അതിനർത്ഥം നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കുന്നു, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മളിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ രണ്ട് നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ബാക്കിയുള്ള നിയമങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്ന ഒരു പ്രേരണയാണിത്. നമ്മൾ നിയമങ്ങളെ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ബാക്കി നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മൾ ചെയ്യുന്ന ഉപവാസങ്ങളൊക്കെ അസാധുവായിട്ട് പോകും. പല വ്യക്തികൾക്കും അത് പരിചയമുള്ളൊരു കാര്യമല്ല. നമ്മൾ ബൈബിൾ വായിക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം മറക്കരുത്, നിയമങ്ങളെന്ന് പറയുന്നത് പാലിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ദൈവരാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളിത് കേൾക്കുമ്പോൾ വളരെ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി ഇതനുസരിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ എവിടെയെങ്കിലും മേഖലകളിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താനുമായിട്ട് ശ്രദ്ധിക്കുക.